Hi guys, welcome back. So കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
Hi guys.
Hi, പരിചയപ്പെടുത്തിക്കോളൂ.
Aparna.
So ഒറ്റക്ക് വീഡിയോ എടുത്ത് മടുത്തു. സോ ആർക്കും ഒരു കൂട്ട് വേണ്ടത്. ഹായ് ഗൈസ്, സോ ഇന്ന് നമ്മളൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ അപർണനെ അറിയത്തില്ലെങ്കിൽ ഹായ് ഗൈസ്.
ഓക്കെ,
സോ ഇത് കുറേ ആയി. ഹായ് ഗൈസ്. സോ നമ്മളൊരു 1 പോയിന്റ് എത്ര വർഷമായിട്ട് അറിയാം?
അതുപോലും അറിയത്തില്ല, എന്നോട് ചോദിക്കുന്നോ?
എത്ര വർഷമായിട്ട്?
ഒരു 1.5 വർഷം.
ഓ ക്ഷമിക്കണം, ഞാൻ സിംഗിളാന്നും പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാ ഞാൻ മാപ്പ് പറയുന്നത്? അല്ല, കാരണം എന്ന് വെച്ചാൽ കുറെ യൂട്യൂബേഴ്സ് അവരുടെ പാർട്ട്നേഴ്സിന്റെ കൂടെ ഫോട്ടോ ഇടുമ്പോ ഓരോരുത്തന്മാരെ വന്ന് എന്നെ മെസ്സേജ് ചെയ്ത് അതിൻ്റെ അകത്ത് ഇനി അണ്ണനുണ്ടെന്ന് പറയും. അപ്പോൾ സോറി,
ഇത് മറ്റേതുപോലെ ആയിരിക്കും, പുലി വരുന്നു പുലി വരുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ശരിക്കും പുലി വരുന്നു വിശ്വസിക്കുന്നില്ല.
ആരും വിശ്വസിക്കില്ല. ഇനി ആൾക്കാർ ഞാൻ അവിടെ പൈസ കൊടുത്തിട്ട് ആക്ട് ചെയ്യാൻ കൊണ്ടുവന്നെന്ന് പറയും.